ദേശീയപാതയിൽ നിന്ന് വിലങ്ങൻകുന്നിൻ്റെ നെറുകയിലേക്ക് രണ്ട് കിലോമീറ്ററാണ്. ഒന്നര കിലോമീറ്റർ കടന്നാൽ forest check post. Thrissur Guruvayur Kunnamkulam Kozhikode national ഹൈവേയുടെ അരികിലുള്ള വിലങ്ങൻകുന്ന് പത്മരാജൻ്റെ തൂവാനത്തുമ്പികൾക്ക് ലൊക്കേഷനായി. കിലോമീറ്ററുകളോളം പരന്നുകിടക്കുന്ന കോൾപ്പാടത്തിൻ്റെ ഏരിയൽ ആംഗിൾ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം വിലങ്ങൻകുന്നാണ്. ഇത്തിരി നേരം സ്വൈര്യമായി സൊറ പറഞ്ഞിരിക്കാൻ പോവാം നമുക്ക് വിലങ്ങൻകുന്നിലേക്ക്. അടാട്ട് പഞ്ചായത്തിൻ്റെ മൂലയിലുള്ള വിലങ്ങൻകുന്നിൻ്റെ തന്ത്രപ്രാധാന്യമുള്ള കിടപ്പ് ആദ്യം മനസ്സിലാക്കിയത് ബ്രിട്ടീഷുകാരാണ്. തീരദേശം വഴി തൃശ്ശൂരിലേക്ക് വരാൻ സാധ്യതയുള്ള ശത്രുക്കളെ നിരീക്ഷിക്കാൻ ബ്രിട്ടീഷ് പട്ടാളം വിലങ്ങൻകുന്നിൻ്റെ മുകളിൽ വാച്ച് ടവർ സ്ഥാപിച്ചു. ബ്രിട്ടീഷ് സേനയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താനും പട്ടാളക്കാർക്ക് പരിശീലനം നൽകാനുമൊക്കെ വിലങ്ങൻകുന്നിൻ്റെ മേൽത്തട്ട് അവർ ഉപയോഗപ്പെടുത്തിയെന്ന് കേട്ടുകേൾവി. അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ ഈ കാണുന്നത്. അത് ഇന്ന് ഒരു ആംഫി തിയേറ്ററായി മാറ്റിയിരിക്കുകയാണ്. ജയിലറകൾ പോലെ തോന്നിപ്പിക്കുന്ന ഇതിനകത്തേക്ക് ഇപ്പോൾ പ്രവേശനം സാധ്യമല്ല. ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തും ഒരുപാട് അറകളുണ്ട്. പല രഹസ്യ വഴികളും മണ്ണിട്ട് മൂടിപ്പോയ നിലയിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടം പല രീതിയിലുള്ള ഔട്ട്ഡോർ ഫങ്ഷൻസ് നടത്താനായി ഉപയോഗിക്കാം. അശോകവനത്തിൽ നിന്നാണ് വിലങ്ങനിലെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബ്ബ്, അശോകവനം സമിതി, ഔഷധി എന്നിവ ടൂറിസം വകുപ്പുമായി സഹകരിച്ച് നട്ടുവളർത്തിയ ഔഷധ വൃക്ഷത്തോട്ടമാണ് അശോകവനം. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിച്ച് സമകാലീനരായ പ്രശസ്ത വ്യക്തികളുടെ പേരെഴുതിയ ബോർഡ് തൂക്കിയപ്പോൾ മരങ്ങളുടെ തോട്ടം സ്മൃതിവനമായി. മാധവിക്കുട്ടിയമ്മയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന് വെച്ച നീർമാതളം പൂത്തു നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ച ഇപ്രാവശ്യം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഫാദർ ജോസഫ് വടക്കൻ, സിനിമാ സംവിധായകൻ പി എൻ മേനോൻ തുടങ്ങി ഒട്ടേറെ പ്രശസ്തരുടെ പേരെഴുതിയ ബോർഡ് മരങ്ങളിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അമ്യൂസ്മെന്റ് പാർക്കിൻ്റെ ആഡംബരങ്ങളല്ല വിലങ്ങൻ കുന്നിൻ്റെ സവിശേഷത. പ്രകൃതിയുമായി ചേർന്നുള്ള നടത്തമാണ് ആകർഷണം. കുന്നിൻ്റെ ഉപരിതലം മുഴുവൻ ആസ്വദിക്കാൻ ടൈൽ പതിച്ച നടപ്പാതയുണ്ട്. കൈവരി കെട്ടി അലങ്കരിച്ച നടപ്പാതയുടെ തെക്കുഭാഗത്താണ് കോൾപ്പാടങ്ങളുടെ താഴ്വര. വിശാലമായൊരു ഓപ്പൺ തിയേറ്ററുണ്ട് ഇവിടെ. കുട്ടികൾക്ക് കളിക്കാനായി കിഡ്സ് പാർക്കുണ്ട് ഇവിടെ. മാളുകളിൽ കൊണ്ടുപോയി കുട്ടികളെ കളിപ്പിക്കുന്നതിന് പകരം പ്രകൃതിയോട് ഇണങ്ങി കുട്ടികളെ കളിപ്പിക്കാനായി പഠിപ്പിക്കാം.